മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം തന്റെ പത്നി ഹാജർ റളിയല്ലാഹു അൻഹ, അതുപോലെ തന്നെ മകൻ ഇസ്മായിൽ അലൈഹിസ്സലാം, ഇവരിരുവരെയും മക്കയിൽ ഉപേക്ഷിച്ചു പോകുന്ന സന്ദർഭം. അന്ന് മക്കയിൽ ആരുമില്ല എന്ന് നമുക്കറിയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന് വേണ്ടി സംസം എന്ന ഉറവയെ, ഈ ലോകത്ത് നിന്ന് നിലനിൽക്കുന്നതിൽ വെച്ച് ഏറ്റവും പരിശുദ്ധമായ ജലത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറവ പൊട്ടി ഒഴുക്കുന്നു. അതിനുശേഷം അവിടെ സംഭവിക്കുന്നത്, മക്ക എന്ന നഗരം ഉണ്ടാകുന്ന, മക്ക എന്ന നഗരം ജനിക്കുന്ന അതിന്റെ തുടക്കമാണ് ഈ സംസം എന്ന ഒരു സംഭവത്തോടു കൂടി ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെയും ഹാജർ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഈ ഒരു സംഭവത്തോടു കൂടി അവിടെ നടക്കുന്നത് മക്ക എന്ന നഗരത്തിന്റെ ഉത്ഭവം. അവരിരുവരും അവിടെയുണ്ട്. അതിനുശേഷം ഇബ്രാഹിം നബി അലൈഹി സ്വലാം നേരത്തെ പോയി കഴിഞ്ഞു. വേറെ ആരും അന്ന് മക്ക എന്നറിയപ്പെടുന്ന പ്രദേശത്തില്ല. അന്ന് പിന്നീട് ഇവിടെ ഒരു വെള്ളത്തിന്റെ സാന്നിധ്യമുണ്ട്, ഒരു ജലത്തിന്റെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്ന് അറിഞ്ഞ് ആദ്യം വരുന്നത് കുറച്ച് അറബികളാണ്. അന്ന് അറബികളുണ്ട്, പൗരാണിക അറബികൾ. പൗരാണിക അറബികൾ എന്ന് പറയുമ്പോൾ വളരെ പുരാതന കാലം മുതൽക്കേ അറബികൾ അറേബ്യൻ ഉപദ്വീപിലുണ്ട്. അന്ന് ആ സ്ഥലത്തുകൂടി കടന്നു പോകുന്നത് ജുർഹും എന്ന ഗോത്രക്കാർ, ജുർഹും എന്ന ഗോത്രക്കാർ, ജുർഹും ആ ഗോത്രം വരുന്നു. അവർ സംസാരിക്കുന്നു, ഇങ്ങനെ ഇവിടെ വെള്ളം, മറ്റു വെള്ളം, പ്രധാനമായും വെള്ളമാണ് അവിടുത്തെ ആവശ്യം, വെള്ളമുണ്ട്. അപ്പൊ അവിടെ അവർക്ക് തമ്പടിക്കാൻ, അവിടെ താമസമൊക്കെ ഒന്ന് ഉറപ്പിക്കാൻ അവർക്കൊരാഗ്രഹം. അങ്ങനെ സംസം എന്ന വെള്ളത്തിന്റെ ജലത്തിന്റെ ഉടമസ്ഥാവകാശം ഹാജർ അലൈഹി ഇസ്ലാമക്കും അതുപോലെ ഇസ്മായിൽ നബിക്കും വകവെച്ചു കൊടുത്തുകൊണ്ട് ജുർഹും ഗോത്രക്കാർ മക്കയിൽ താമസം ഉറപ്പിച്ചു. അവരാണ് പിന്നീട് മക്കയിൽ വളർന്നു വികസിക്കുന്നത്. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം വിവാഹം കഴിക്കുന്നത് ജുർഹും ഗോത്രത്തിൽ നിന്നാണ്. അങ്ങനെ ആ മക്ക എന്ന് പറയുന്ന ഒരു സ്ഥലം ജനനിബിഡമായി മാറാൻ, ഒരു നഗരമായി മാറാൻ, കാബ അന്ന് പുനർനിർമ്മിച്ചിട്ടില്ല. പിന്നീടാണ് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം വളർന്ന് കുറച്ചൊക്കെ ആകുമ്പോഴാണ് പിതാവ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കൂടി കാബ പുനർനിർമ്മാണം നടത്തുന്നത്.